Hi, welcome everyone to the English learning platform of Aims Study Centre Palakkad. Welcome again to the new session of M C Qs from Nagamandala, the well-known play by Girish Karnad. Girish കർണാടിൻ്റെ പ്രസിദ്ധമായ നാഗമണ്ഡല എന്ന പ്ലേ നമ്മൾ സംഭവം ഡീറ്റെയിലായിട്ട് തന്നെ വിശദീകരിച്ചിട്ട് കഴിഞ്ഞ സെഷനിൽ ഡിസ്കസ് ചെയ്തതാണ്. അതിനെ ഒന്ന് തീവ്രമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് നാല് അനോട്ടേഷൻസും കൂടെ ആ സമയത്ത് നിങ്ങൾക്ക് തന്നിരുന്നു. നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ we know or we got acquainted with Nagamandala, the importance of the title and about the author, some of his other books like Tughlaq, Hayavadana, et cetera, and uh, magical realism, and uh, again what we call meta-theatrical techniques and uh, folklore, and the major characters of the play like Rani, Appanna, the Cobra, Kurudava, her son, and also the other, the fla- flames, the story, storyteller, et cetera, et cetera. Now we check how well we are acquainted with the play, the various incidents, the characters, and the themes and message of the play. For the purpose, we are taking a tour or a mission to go through the various questions. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ആ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം എന്ന്. അറിയാത്തത് കൂടുതൽ അന്വേഷിച്ച് മനസ്സിലാക്കാനുള്ള സാധ്യതയും അത് തുറന്നു തരും എന്നുള്ളത് കൊണ്ട് നമുക്ക് ക്വസ്റ്റ്യൻസിലൊന്ന് പോയാലോ? M C Qs, Nagamandala. C, what is sorry who is the author of Nagamandala? It is a Nagamandala പഠിക്കുമ്പോൾ നമുക്കത് ഓർമ്മയുണ്ടാകും അല്ലേ? പത്ത് പതിനഞ്ച് നാടകം പഠിച്ചതിന് ശേഷം അത് ഓർമ്മിക്കുക എന്നുള്ളതാണ് സത്യമായ കാര്യം, ശ്രദ്ധേയമായത്. It is Girish Karnad. നമുക്കറിയാം, option B, the well known Indian writer. In which language was Nagamandala originally written? Hindi, Tamil, Kannada, English. It is in, it was in Kannada. Okay. What genre or genre does Nagamandala belong to? ഏത് വിഭാഗത്തിലാണ്? Satire, historical drama, folk drama, tragedy. ഇത് പെടുന്നത് സ്വാഭാവികമായിട്ടും ഫോക്ക് ഡ്രാമയിലാണ്. മാജിക്കൽ റിയലിസം ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അത് തന്നെ നമ്മൾ എഴുതുമായിരുന്നു. അതും ഒരു ഓപ്ഷനായിട്ട് വരും. What is the name of the female protagonist in the play? Sita, Rani, Meena Devi. അപ്പോൾ റാണി എന്ന് ഇപ്പോൾ പറയാൻ പ്രയാസമുണ്ടാവില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ മറന്നുപോയേക്കാം, പക്ഷെ മറക്കില്ല റാണിയെ. ഇതുപോലെ ഞാൻ വായിച്ച മറ്റൊരു മറക്കാനാവാത്ത, അതാണ് അൺഫൊഗറ്റബിൾ ഒരു റാണിയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും മറ്റൊരു റാണി? അത് the guide എന്ന മറ്റൊരു ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ, നോവലിസ്റ്റിൻ്റെ നോവലാണല്ലോ The Guide by R K Narayan. അതിലൊരു കഥാപാത്രമുണ്ട് അല്ലേ? അപ്പോൾ നോക്കൂ, റോസി അല്ലേ? എന്താണ് റോസി? ആ റോസിയും ഈ റാണിയെ പോലെ തന്നെയാണ്. അതിന് പേര് പണ്ട് നളിനി എന്നൊക്കെ ആയിരുന്നു. കാലം മാറിയപ്പോൾ, സംസ്കാരം സമ്പന്നമായപ്പോൾ പേര് മാറ്റിയതാണ്. പക്ഷെ അവസാനം വീണ്ടും അങ്ങോട്ട് തന്നെ എത്തേണ്ടി വരുന്നുണ്ട്. ശ്രദ്ധിക്കാം. Who is Appanna? Rani's father, Rani servant, Rani's husband, a snake charmer. ആരാണ്? സി ആണ്, റാണീസ് സെർവൻറ്റ്.
What is unusual about Appanna's treatment of Rani? He kills her. കഥ അറിയാത്തവർ ചിലപ്പോൾ അതൊക്കെ ഓപ്ഷനായിട്ട് ഇട്ടേക്കും. He worships her, he locks her in during the day, he leaves her in the forest. കാട്ടിൽ പറഞ്ഞയക്കുന്നില്ല, സീതയല്ലേ അവൾ, റാണിയാണ്. അപ്പോൾ അവളെ ആരാധിക്കുന്നില്ല. He locks her during the day. C is the correct option. Next, who is Kurudavva? നമുക്കറിയാം, dancer, a blind old woman, goddess, Rani sister. റാണിയുടെ ഹെൽപ്പറാണ്, ഒരു ബ്ലൈൻഡ് ഓൾഡ് വുമണാണ്. ഈ നാടകത്തിലെ ശ്രദ്ധേയമായ കഥാപാത്രമാണ്. Yes. Question next. What magical object does Kurudavva give Rani? എന്ത് മാജിക്കൽ ഓബ്ജക്റ്റ് ആണ് കൊടുക്കുന്നത്? A love letter, a ring, a potion root, a song. A potion root. Potion root എന്ന റൂട്ടിൻ്റെ ഒരു പോർഷൻ, അത് ലിക്വിഡായിട്ടാണ് ആണ് ഉള്ളത്. അതിൻ്റെ ഒരു പോർഷനാണ് ഇറ്റ് വീഴുകയും ചെയ്യുന്നത്. അതാണ് പോർഷൻ റൂട്ടെന്ന് പറയാൻ കാരണം. ലിക്വിഡായിട്ടാണ്. അതുകൊണ്ട് What drinks the magical root meant for Appanna? അപ്പണ്ണയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ഈ ഒരു potion root, a dog, a monkey, a snake എന്നൊക്കെ അവിടെയുണ്ട്. നമുക്കറിയാം നാഗയാണ്. How does the Naga appear to Rani? In his true form, as a dream, disguised as Appanna, as a spirit. Answer is disguised as Appanna. What causes Rani's confusion and happiness? രണ്ടിനും കാരണമായി തീരുന്നത് താഴെ പറയുന്ന ഏതാണ്? She sees a vision, Appanna loves her at first, she becomes rich, she hears a song. എന്താണ് കാരണമായി തീരുന്നത്? Appanna loves her at night. Appanna രാത്രിയിൽ വരുന്നു, വരാതിരുന്ന അപ്പണ്ണ വരുന്നുണ്ട് അല്ലേ? എന്നിട്ട് അവളെ സ്നേഹിക്കുകയും താലോലിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അത് ഡിസ്ഗൈസ്ഡ് അപ്പണ്ണയായിരുന്നു. Then twelve, who accuses Rani of infidelity? Kurudavva, Naga, Appanna, the villagers. ആരാണ് കുറ്റപ്പെടുത്തുന്നത്? കുറ്റപ്പെടുന്ന അപ്പണ്ണയാണ്. വില്ലേജസിന് പിന്നെ കേസ് എത്തിയതാണ് അല്ലേ? കേസ് പിന്നെ പോയതാണ്. So here it is Appanna.
Question thirteen. What is Rani's condition when she is accused? എന്താണ് അവളുടെ condition when she is accused? Pregnant, absent, injured. Accuse ചെയ്യുമ്പോൾ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അതാണ് അക്യൂസേഷൻ്റെ കാരണം. അവിടെ ഓപ്ഷനെ മാറ്റിയെന്തോ അടിച്ചു പോയതാണ്. എന്തായാലും അത് നമ്മളെ ബാധിക്കുന്നില്ല. What ordeal must Rani undergo? എന്ത് പരീക്ഷണമാണ്, എന്ത് അഗ്നിപരീക്ഷണം എന്നുള്ളൊരു വാക്കാണ്. അഗ്നി ഉണ്ടാവണമെന്നില്ല കേട്ടോ, അത് അഗ്നിപരീക്ഷണത്തിൻ്റെ ബേസ് ചെയ്താണ് അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ അനോട്ടേഷനിലൊക്കെ അത് തന്നെ പറയാൻ കാരണം. What ordeal must Rani undergo? Walking on fire, holding a cobra, climbing a tree, drinking poison. Climbing a tree ആണോ? ഹോൾഡിംഗ് എ കോബ്രയാണ് ഇവിടെ. What happens during the ordeal? Ordeal എന്ത് സംഭവിക്കുന്നു? റാണി ഫെയിൻസ്, റാണി മോഹാലസ്യപ്പെട്ട് വീഴുന്നു. The cobra bites her, the cobra coils round her peacefully, the villagers mock her. ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുള്ള കാര്യങ്ങളാണ്. പക്ഷെ സംഭവിക്കുന്നത് ഡെഫിനറ്റ്ലി it is C, പീസ്ഫുള്ളിയാണ് coil ചെയ്യുന്നത്. What does the peaceful reaction of the cobra prove? Rani is impure, Rani is magical, Rani is innocent, Rani is poisoned. Rani is innocent, Rani is pure, Rani is sacred, അല്ലേ? ഇതൊക്കെയാണ് അവിടെ തെളിയിക്കുന്നത്. She is chaste as Diana. What does the Naga do at the end? Disappears, marries Rani, lives in Rani's hair, becomes a man. എന്താണ് സംഭവം? ഏറ്റവും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രതിഫലനമെന്നോളം റാണിയുടെ മുടിയിൽ ലോക്ക് ഓഫ് ഹെയറിൽ ചുറ്റിപ്പിണഞ്ഞ് താൻ അവിടെ ഉണ്ടാകും, അൺസീൻ, ആരും കാണാതെ, ആരും കാണുന്നില്ല എങ്കിലും ഞാൻ അവിടെയുണ്ട് എന്ന രീതിയിൽ അവിടെ ഇരിക്കുകയാണ്, അവിടെ കുടിയിരിക്കുകയാണ് ചെയ്യുന്നത്. What status Rani gain in the end? Widow, servant, divine goddess like, rebel. അവള് ഡിവൈൻ ഗോഡസ് ലൈക്ക് ആകുകയാണ് ചെയ്യുന്നത് when she passed out of the ordeal. Clear?
What does the title Nagamandala symbolize? Circle of snakes, dance of dreams, game of love, desert journey. Naga means cobra or snakes. Mandala means circle. So Nagamandala means circle of snakes അല്ലെങ്കിൽ circle of snake അങ്ങനെയും പറയാം. What is the role of the prologue? നാടകത്തിലെ പ്രൊലോഗ്, മീൻസ് ഇൻട്രൊഡക്ഷൻ അല്ലേ, അതിൻ്റെ റോൾ എന്താണ്? What is the role of the prologue? Introduce the story. Story ആദ്യം ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. റാണിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതല്ല, കഥ ഒരു പരിചയപ്പെടുത്തുന്നത് തന്നെയാണ്. അതെല്ലാം എല്ലാ പ്രൊലോഗ്സും അങ്ങനെ തന്നെ ആണ്. Twenty one, who narrates the story in the prologue? പ്രൊലോഗിൽ ആരാണ്? സ്റ്റോറി തന്നെയാണ് സ്റ്റോറി നറേറ്റ് ചെയ്യുന്നത്. സ്റ്റോറി ഒരു കഥാപാത്രമാണ്. അപ്പോൾ പെർസോണിഫൈഡ് ആണ് വ്യക്തി, മാനായിട്ട് ഫീമെയിലായിട്ട് മാനിനോട് കഥ പറയും. അപ്പോൾ അത് പെർസോൺ വ്യക്തിവൽക്കരിച്ചിരിക്കുകയാണ്, പെർസോണിഫിക്കേഷൻ ഉണ്ട് അവിടെ. The story തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? സി ആണ്. Which device blurs the line between reality and fantasy? കാരണം there is a line blurs എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. ഒരു ലൈനിയർ ആയിട്ടുള്ള ഒരു ടെക്നിക്കല്ല ഇവിടെ സ്വീകരിച്ചത്. ഇവിടെ ഒരു നോൺ ലൈനിയർ ആയിട്ടുള്ള ടെക്നിക്കാണ് സ്വീകരിച്ചത്. ലൈനിയർ ടെക്നിക്ക് എന്ന് പറയുന്നത് the story may flow straight in a logical or in a sequential order, അല്ലേ? വളരെ sequential one two three step by സ്റ്റെപ്പായിട്ട് കഥ നീങ്ങുന്ന കഥാ വിവരണ നറേറ്റീവിനാണ് നമ്മൾ ലൈനിയർ എന്ന് പറയുക. അല്ലാത്തതിനെ നമ്മളെന്ത് പറയും? നോൺ ലൈനിയർ എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. ഇവിടെ നോൺ ഇവിടെ എന്താണ് ചോദ്യം? Allegory, folklore, dream sequence, frame narrative. Twenty three. ഇവിടെ sorry, which device blurs the line between reality and fantasy? അലിഗറിയൊക്കെ ഇതിലുണ്ട്, ഫോക്ലോറിൽ ഇതുണ്ട്. ഡിവൈസ് വരുന്നത് ഫ്രെയിം നറേറ്റീവായിട്ടാണ് വരുന്നത്. What literary technique does Karnad use in Nagamandala? Naturalism, realism, symbolism and magic realism, minimalisation minimalism. ഇവിടെ symbolism and magical realism. Magical realism മാത്രമാണെങ്കിലും അത് ശരിയാണ്. It is not a realistic play, it is a magical realistic play, a meta fictionalist ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
What is the name of Kurudava's son? അറിയാമെന്ന് വിചാരിക്കുന്നു. രമേശ്, കപിൽ, രാമു, കപ്പണ്ണ. എല്ലാം ചേരുന്ന പേരാണ് കപ്പണ്ണ. അപ്പണ്ണ അപ്പുറത്തുള്ളത് കൊണ്ട് ആ നാട്ടിലെ വ്യാപകമായ സാധാരണ പേരുകളാണ് ഇത്. കപ്പണ്ണ കുറച്ചും കൂടെ ഇളം തലമുറയിലെ പേരാണ്. ഓക്കെ, മറ്റേത് അപ്പൻ ആണ്. Okay, who is the man with the curse in that prologue? പ്രൊലോഗിൽ പറയുന്ന മാൻ വിത്ത് കേഴ്സ് ആരാണെന്നാണ് അടുത്ത ചോദ്യം. ആരാണ്? Sleep forever, turn into a snake, stay awake all night. പ്രൊലോഗിലെ പ്രൊലോഗിലെ curse ശാപം എന്താണ്? What did the curse in the prologue cause? കേഴ്സിൻ്റെ ഫലമായിട്ട് എന്താണ് ഉണ്ടായത്, കാരണമായി തീർന്നത്? രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരിക്കുക സൺറൈസ് വരെ, അല്ലെങ്കിൽ മരിക്കും, അല്ലേ? അതാണ് ഇവിടെ ചെയ്യേണ്ടത്. Which character represents traditional wisdom? Appanna, Rani, Kurudava, Naga. ഇതിലാർക്കാണ് പാരമ്പര്യപരമായിട്ടുള്ള അറിവുള്ള കഥാപാത്രം? ഇങ്ങനെ പഠിച്ചുള്ള അറിവല്ല, പുസ്തകം വായിച്ചുള്ള അറിവല്ല. By wisdom got by tradition, inherited as a legacy. ആർക്കാണ്? കുരുടവ. പലതുണ്ട്, ആ കൂട്ടത്തിൽ തന്നെയാണ് ഈ പറഞ്ഞത് സംഭവിച്ചത് എന്ന് വരാൻ വേണ്ടി, വരുത്താനും വേണ്ടി കൂടിയാണ് അങ്ങനെ ഒരു situation. Who gives Rani hope and direction initially? ആദ്യമായിട്ട് പ്രതീക്ഷയും അതേപോലെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നിർദ്ദേശങ്ങളും കൊടുത്ത കഥാപാത്രം ആരാണ് ഇതിൽ? നാഗ, കുരുതവ, അപ്പണ്ണ, കപ്പണ്ണ. അപ്പണ്ണ കപ്പണ്ണ അല്ല, നാഗ അങ്ങനെ പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ B is the correct option. What kind of narrative is Nagamandala? What kind of narrative is Nagamandala? Linear, stream of consciousness, non linear frame narrative, biography. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നറേറ്റീവ് എന്ന് പറയുന്നത്, സോറി, ലൈനിയർ എന്ന് പറയുന്നത് സീക്വൻസ് ലെവലിൽ പോകുന്ന കഥാകഥന രീതിയാണ്, നറേറ്റീവ് ടെക്നിക്കാണ് ലൈനിയർ ടെക്നിക്ക് എന്ന് പറയുന്നത്. ക്രമത്തിലാണ് കാര്യങ്ങൾ പറയുക. നോൺ ലൈനിയർ എന്ന് പറയുന്നത് ക്രമമല്ല, ക്രമം തെറ്റി ആണ് കാര്യങ്ങൾ വരിക. മനസ്സിലായില്ലേ? നോൺ ക്രോണോളജിക്കലായിരിക്കും അത്. ഇവിടെ non linear and frame narrative ആയിട്ടാണ് ഈ കഥ പറയുന്നത്. സ്ട്രീം ഓഫ് കോൺഷ്യസ്നസ് എന്ന് പറയുന്നത് ബോധധാരാ സങ്കേതം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ജെയിംസ് ജോയ്സിൻ്റെ യുളീസസ്, വെർജീനിയ വൂൾഫിൽ അല്ലേ, To the Lighthouse, Mister Dalloway, അതൊക്കെ ഉള്ള പറയുന്ന രീതിയാണ്. ആളുകളുടെ ചിന്തയുമായി ബന്ധപ്പെടുത്തി, കോൺഷ്യസുമായി ബന്ധപ്പെട്ടിട്ട് കഥ ചുരുളഴിയുന്ന രീതിയാണ് അതിൽ ഉണ്ടാവുക. സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്. അതിവിടെയല്ല, അതൊക്കെ പുതിയതാണ്, ആധുനിക സങ്കേതവുമാണ്. ഇരിക്കട്ടെ, ഇവിടെ നമുക്കെന്താണ്? നോൺ ലൈനിയർ ഫ്രെയിം നറേറ്റീവാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ അല്ലേ? Thirty one. The Naga's transformation into Aparna is an example of symbolism, metaphor, shape shifting trope. Shape shifting trope. ഇതിലേതാണെന്നാണ് ചോദിച്ചത്. നാഗയുടെ അപ്പണ്ണയായിട്ടുള്ള രൂപമാറ്റം, അതിന് നമ്മൾ എന്താണ് പറയുന്നത്? അതിന് പറയുക ഷേപ്പ് ഷിഫ്റ്റിംഗ് ട്രോപ്പ് എന്ന് തന്നെയാണ്. എന്താണ് ഷേപ്പ് ഷിഫ്റ്റിംഗ് ട്രോപ്പ്? ഇത് നാടകത്തിൽ ഒരുപക്ഷെ മിത്തൊക്കെ ഒരുപാട് കലർന്നിട്ടുള്ള നാടകങ്ങളിലും നോവലുകളിലും ഈവൻ പോയട്രിയിലും നമുക്ക് കാണാൻ പറ്റും. Characters may transform their physical form to another character, another thing, ഒരു അനദർ സംതിങ്, ഏതെങ്കിലും ഒരു എൻറ്റിറ്റി ആയിട്ട് മാറുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഷേപ്പ് ഷിഫ്റ്റിംഗ് ട്രോപ്പ് എന്ന് വിളിക്കുക. It's a trope, it's a technique in literature. മനസ്സിലായല്ലോ പറഞ്ഞത്? ഷേപ്പ് ഷിഫ്റ്റിംഗ് നിങ്ങൾ പഠിച്ച ഒരുപാട് ബുക്സിൽ നിങ്ങളത് വായിച്ചിട്ട് കണ്ടിട്ടുണ്ട്. In Macbeth, Banquo, when Banquo was killed by hired assassins arranged by Macbeth, when there is a party going on as a part of his coronation, among the invited guests, there Macbeth sees a ghost, and uh, he could not uh, see, identify his seat. അദ്ദേഹത്തിൻ്റെ സീറ്റ് കാണുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പരിഭ്രമിക്കുകയാണ്, എല്ലാ സീറ്റും നിറഞ്ഞിരിക്കുകയാണ്. അത് മാക്ബത്തിന്റെ സീറ്റിൽ ബാങ്കോയുടെ ഗോസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതും നമുക്ക് വേണമെങ്കിൽ ഉദാഹരണമായിട്ട് പറയാവുന്നതാണ്. അപ്പോൾ എന്താണിത്? ഷേപ്പ് ഷിഫ്റ്റിംഗ് ട്രോപ്പ്. അതായത് some characters may transform their shape or physical shape from the original to another, അല്ലേ? അതിനാണ് എന്ത് പറയുന്നത്? Shape shifting. അപ്പോൾ അതിവിടെ നടക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇത് മനസ്സിലാവാത്ത ആളുകൾക്ക് ഒരു പക്ഷേ കിട്ടില്ല. അതുകൊണ്ടാണ് അത് വ്യക്തമായി പറഞ്ഞു തരുന്നത്. ഓക്കെ, മെറ്റഫർ അറിയാം, സിംബോളിസം അറിയാം, ഐറണിയൊക്കെ അറിയാലോ. What do the villagers think after the trial? ട്രയലിന് ശേഷം അവരെന്താണ് ഇപ്പോൾ കരുതിയിരിക്കുന്നത്, മനസ്സിലാക്കിയത്, തിരിച്ചറിഞ്ഞത്? Rani used black magic. എന്തോ ദുർമന്ത്രവാദം നടത്തിയതാണ്. Rani is guilty, Rani is blessed, Rani lied. കളവ് പറഞ്ഞതാണോ? ഏതാണ് ഏതാണ് വരിക? റാണി is blessed, അല്ലേ? അനുഗ്രഹിക്കപ്പെട്ടവളാണ്. Rani is has the grace of God. That is why even the cobra curled on her body, it uh, did not uh, bite her, attack her. Instead, it uh, എന്താണ് slithered peacefully from her, അല്ലേ? അതാണല്ലോ സംഭവിച്ചത്. So actually the cobra was, he gets the credit of saving this innocent girl Rani. നമുക്കറിയാം എന്തുകൊണ്ടാണെന്ന്. The cobra they brought for this trial was the same cobra who visited or uh, nightly visits, conduct the nightly visit at uh, Rani's chamber. We know that. So അവിടേക്കാണ് ഈ കഥയുടെ ഒരു വായനാ സുഖവും മാജിക്കൽ റിയലിസത്തിൻ്റെ ഒരു ഒരു സെലിബ്രേഷനും ഒക്കെ നടക്കുന്നത്. നമ്മളങ്ങനെ കുറച്ചും കൂടെ ലിറ്റററി അതിനെ ഫിഗറേറ്റീവ്ലി പ്ലേനെ സമീപിക്കുമ്പോൾ, നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ ഒരു സെഷനായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. ഓക്കെ.